ഹായ് ഫ്രണ്ട്സ്, മണിക്കുട്ടന് ഉള്ള പാലൊക്കെ ഞാൻ വേഗം തിളപ്പിച്ച് വെച്ചു. എന്നിട്ട് ഞാൻ വേഗം ചോറും ഗ്യാസൊക്കെ കുറച്ചിട്ടിട്ട് ചോറ് തിളപ്പിക്കാനായിട്ട് വെച്ചു. പിന്നെ ഞങ്ങൾക്കുള്ള ചായക്കുള്ള പാലും അടുപ്പത്ത് വെച്ചിട്ട് പരിപ്പൊക്കെ വെള്ളത്തിലിട്ടിട്ട് ഞാൻ വേഗം പോയി കുളിച്ചു. കുളിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും മണിക്കുട്ടൻ ഡ്രസ്സൊക്കെ മാറി ബിജാഷേട്ടൻ മണിക്കുട്ടന് ട്യൂഷന് കൊണ്ടാക്കാൻ പോവാണ്. ആറ് പത്തൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവർ പോണത് നോക്കിയിട്ട് കുറച്ച് നേരമൊക്കെ അവിടെ നിന്നു. പിന്നെ നല്ല വൃശ്ചിക മാസം ഒന്നാം തീയതി അല്ലേ, അപ്പം നല്ല കാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ കുറച്ച് നേരമൊക്കെ നിന്നതിന് ശേഷം ഞാൻ വേഗം വന്ന് വിളക്കൊക്കെ വെച്ചു. അപ്പം ഇന്ന് കാലത്ത് കുളി കഴിഞ്ഞ വശം ഞാൻ വേഗം വിളക്ക് വെച്ചു. എന്നും ഞാൻ വെക്കാറില്ല. എന്താണെന്ന് വെച്ചാൽ ബിജാഷേട്ടനോ മണിക്കുട്ടനാണ് വെക്കാറ്. അപ്പം ഞാൻ ഇന്ന് ഒന്നാം തീയതി അല്ലേ, അപ്പോൾ കാലത്ത് തന്നെ വിളക്ക് വെക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞാൻ വേഗം വന്ന് വിളക്കൊക്കെ വെച്ചു. വിളക്ക് വെച്ചിട്ട് വേണം ഇനി അടുക്കളയിലെ പണികളൊക്കെ നോക്കാനായിട്ട്. അപ്പോൾ വേഗം വിളക്കൊക്കെ വെച്ച് വെച്ചതിന് ശേഷം ചന്ദനത്തിരിയൊക്കെ കത്തിച്ച് വെച്ചിട്ട് ഞാൻ വേഗം തൊഴുതു. തൊഴുത് കഴിഞ്ഞിട്ട് ഞാൻ വേഗം കുറച്ച് ചന്ദനമൊക്കെ എടുത്തിട്ട് വരച്ചു. അപ്പോൾ ഇത് ഗുരുവായൂരിന്ന് വാങ്ങിച്ച ചന്ദനത്തിൻ്റെ കളഭത്തിൻ്റെ കട്ടയാണ്. അപ്പോൾ അത് കയ്യിൽ തന്നെ ഇട്ടിട്ട് ചാലിച്ചിട്ട് ഞാൻ വരച്ചതിന് ശേഷം പിന്നെ ഞാൻ അടുക്കളയിൽ കയറി. അടുക്കളയിൽ കയറിയിട്ട് ഗ്യാസൊക്കെ കൂട്ടിയിട്ടു. അപ്പോഴേക്കും പാലൊക്കെ ഒരുവിധം തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനതിൽ ചായയിലും പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് അരിച്ചെടുത്തു. ചോറും വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ എണീറ്റ വശേ രണ്ട് ഗ്യാസും കുറച്ചിട്ടിട്ട് ഒരടുപ്പത്ത് പാലും ഒരടുപ്പത്ത് ചോറും തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടാണ് ഞാൻ വേഗം പോയി കുളിച്ചത്. എന്നിട്ട് കുളിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും എനിക്കറിയാതൊക്കെ തിളയ്ക്കുന്നു. അപ്പോൾ ബിജാഷേട്ടൻ മണിക്കുട്ടനെ കൊണ്ടുവന്നാക്കിയിട്ട് വന്നപ്പോൾ ഞാൻ വേഗം ഒരു ഗ്ലാസ് ചായയൊക്കെ കൊണ്ടുപോയി കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ ജനലൊക്കെ തുറന്നിട്ടു. നേരമൊക്കെ നന്നായി വെളുത്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ പെട്ടെന്ന് സന്ധ്യ ആകുമ്പോൾ പെട്ടെന്ന് ഇരുട്ടാവുമല്ലോ, കാലത്ത് പിന്നെ പെട്ടെന്ന് നേരവും വെളുത്ത് വരും. അപ്പം അങ്ങനെ ഞാൻ വേഗം ചോറൊക്കെ വെന്തപ്പോൾ അതൊക്കെ വാർത്ത് വെച്ചു. എന്നിട്ട് ഞാൻ ക്യാരറ്റും കായും തലേ ദിവസം അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, ചെറുകായ. അത് ഉപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് വേഗം കുക്കറിൽ മഞ്ഞപ്പൊടി ഉപ്പൊക്കെ ഇട്ടിട്ട് അടുപ്പത്ത് വെച്ചു. എന്നിട്ട് അവിടെ വെള്ളമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ തുടച്ചെടുത്തു. തുടച്ചെടുത്തതിന് ശേഷം പിന്നെ ഇന്ന് ഒന്നാം തീയതിയാണ് ഞാൻ ഇന്നലെ വൈകിട്ടാണ് അറിഞ്ഞത്. അപ്പോൾ എന്ത് കറി വെക്കുമെന്ന് വിചാരിച്ചു. പരിപ്പിരിക്കുന്നുണ്ട്, പിന്നെ വെണ്ടക്കായും തക്കാളി ഇരിക്കുന്നുണ്ട്. അപ്പോൾ പൊടിയിട്ടിട്ടുള്ള ഒരു സാമ്പാർ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് ഞാൻ വേഗം കായൊക്കെ അടുപ്പത്ത് വെച്ചിട്ടേ കുറച്ച് നേരം ഞാൻ ഉമ്മർത്ത് വന്നിരുന്ന് ചായയൊക്കെ കുടിച്ചു. എന്താണെന്ന് വെച്ചാൽ കുക്കർ ഒഴിഞ്ഞ് കിട്ടണം പരിപ്പ് വേവിക്കാനായിട്ട്. പിന്നെ പരിപ്പ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ കുക്കറിൽ രണ്ട് മൂന്ന് വിസിലടിച്ച് കഴിഞ്ഞാൽ പരിപ്പൊക്കെ വെന്ത് കിട്ടും. അപ്പം അങ്ങനെ ചായയൊക്കെ കുടിച്ചതിന് ശേഷം പിന്നെ ഞാൻ വേഗം വന്നിട്ട് ഉള്ളിയൊക്കെ നന്നാക്കി ഉപ്പേരിയിലേക്കുള്ളത്. അപ്പോൾ ക്യാരറ്റ് രണ്ട് ക്യാരറ്റ് ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ക്യാരറ്റും പിന്നെ ചെറുകായ അമ്മയ്ക്ക് ആരോ കൊടുത്തിട്ട് അമ്മ ഇന്നലെ പോയപ്പോൾ തന്നയച്ചതാണ്. അപ്പം അങ്ങനെ ആ ക്യാരറ്റും കായും കൂടിയിട്ട് ഉപ്പേരി ഉണ്ടാക്കാം, പിന്നെ സാമ്പാർ വെക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പം ഞാൻ വേഗം ഉള്ളിയൊക്കെ ചതച്ചെടുത്തു, വെളുത്തുള്ളിയും ചുമന്നുള്ളിയും. എന്നിട്ട് അത് മൂപ്പിക്കാനായിട്ട് അടുപ്പത്ത് വെച്ചു. അടുപ്പത്ത് വെച്ചതിന് ശേഷം ഞാൻ വേഗം അതൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തു. പിന്നെ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഞാൻ പറഞ്ഞില്ലേ, ഇന്ന് എനിക്ക് ഒന്നാം തീയതി അന്ന് ഓർമ്മയുണ്ടായിരുന്നില്ല എന്ന്. വൈകിട്ട് രാത്രി ആയപ്പോഴാണ് ഓർമ്മ വന്നത്. അപ്പം ഞാൻ ഇന്നൊന്നും ചായക്കടി ഉണ്ടാക്കണില്ല എന്നാണ് വിചാരിച്ചത്. പക്ഷെ അവലിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവൽ നനച്ച് കഴിഞ്ഞാൽ ഇവർക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ അവൽ നനയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ ഉള്ളിയും മുളകൊക്കെ മൂത്ത് വന്നപ്പോൾ ഞാൻ കായൊക്കെ അതിലിട്ട് കൊടുത്തു. ഇനി കുക്കറൊക്കെ കഴുകിയെടുത്തിട്ട് വേണം എനിക്ക് പരിപ്പടപ്പത്തിടാനായിട്ട്. അപ്പോൾ വെണ്ടക്കായും തക്കാളിയും പിന്നെ ഒരു സബോളയൊക്കെ ഇട്ടിട്ട് വെറുതെ ഒരു പൊടിയിട്ട സാമ്പാർ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വൈകിട്ടത്തേക്ക് ആയുമല്ലോ. അങ്ങനെ ഞാൻ ഉപ്പേരിയൊക്കെ നന്നായിട്ട് ഇളക്കിയെടുത്തു. നല്ല കായൊക്കെ നന്നായി വെന്ത് പാകമായി വന്നിട്ടുണ്ടായിരുന്നു. നല്ല ഉപ്പേരിയായിരുന്നു. എന്നിട്ട് ഞാനത് കൈയോടെ തന്നെ ഒരു പാത്രത്തിലേക്ക് പകർത്തി വെച്ചു. എന്താണെന്ന് വെച്ചാൽ പാത്രങ്ങളല്ലെങ്കിൽ വൈകിട്ട് വന്നു കഴിഞ്ഞാൽ കുറേ പാത്രങ്ങൾ കഴുകാനുണ്ടാവും. അപ്പോൾ പിന്നെ ഇപ്പോൾ ചോറാക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ ഏതാണ്ട് കറിയൊക്കെ കഴിയുമല്ലോ. പിന്നെ ബാക്കിയുള്ള കറി അങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് പൊക്കോളും. ഞാൻ ഇത്തിരി മുമ്പ് പോവും, പിന്നെയാണ് വാവച്ചി പോവുക. അപ്പോൾ അവൾ അതൊക്കെ കറി ഫ്രിഡ്ജിൽ വെക്കും. എന്നിട്ട് ഞാൻ വേഗം പരിപ്പൊക്കെ കഴുകി വാരി കുക്കറിൽ ഇട്ടതിന് ശേഷം പിന്നെ ഞാൻ അതിൽ കായത്തിൻ്റെ പൊടി ഇട്ട് കൊടുത്തു. അപ്പോൾ ഞങ്ങൾ ആദ്യം മൂന്നാറിൽ ടൂറ് പോയിട്ടുള്ളത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അന്ന് അവിടെ നിന്ന് വാങ്ങിച്ചതാണ് കായത്തിൻ്റെ പൊടി. അപ്പോൾ അത് ഇതുവരെ എടുത്തിട്ടുണ്ടായിരുന്നില്ല. മുമ്പ് വാങ്ങിച്ച കായ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിയട്ടെ എന്ന് വിചാരിച്ചു. എന്നിട്ട് ഞാൻ അങ്ങനെ കായത്തിൻ്റെ പൊടിയും ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ട് പരിപ്പ് വേവിക്കാനായിട്ട് വെച്ചു. പിന്നെ ഞാൻ വേഗം തക്കാളിയും വെണ്ടക്കായൊക്കെ അരിഞ്ഞെടുത്തു. അപ്പോൾ തക്കാളിയും വെണ്ടക്കായും നാളെ സാമ്പാർ വെച്ചപ്പോൾ വെക്കാനായിട്ട് വാങ്ങിച്ചേലേ ബാക്കി ഉണ്ടായിരുന്നതാണ്, വേറെ ഒന്നും പരിപ്പിലിടാനായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത്തിരി മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ചൂടാക്കി ഇത്തിരി സാമ്പാർ പൊടിയൊക്കെ ഇട്ടിട്ടേ വെറുതെ ഒരു സാമ്പാർ ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് വേഗം ഞാൻ വെണ്ടക്കായും തക്കാളിയൊക്കെ നുറുക്കിയെടുത്തു. പിന്നെ മുരിങ്ങക്കായ ഉണ്ടായിരുന്നില്ലേ, മുരിങ്ങക്കായ ഉണ്ടെങ്കിൽ നല്ലതായിരുന്നു. അപ്പോൾ ബിജേഷേട്ടൻ ശനിയാഴ്ച ജോലി കഴിഞ്ഞ് വരുമ്പോഴേ പാത്രം കൊണ്ടുവരാനായിട്ട് മറന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആളെനിക്കൊരു ഇലയൊക്കെ മുറിച്ച് തന്നു, ഇലയിൽ ചോറ് പൊതിഞ്ഞോളാൻ പറഞ്ഞിട്ട്. അപ്പോൾ ഞാനതൊക്കെ അവിടെ വെച്ചതിന് ശേഷം പാത്രങ്ങൾ ഒഴിവായ പാത്രങ്ങളൊക്കെ വേഗം വേഗം ഞാൻ കഴുകി വെച്ചു. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ എല്ലാ പണിയും കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ സിങ്ക് നിറച്ച് പാത്രങ്ങളാണ്, പിന്നെ അത് കഴുകാനായിട്ട് നിൽക്കണം. അപ്പം ഞാൻ വേഗം ആ പാത്രങ്ങൾ കഴുകി കഴിഞ്ഞാൽ പിന്നെ പകുതി പണി കഴിഞ്ഞുല്ലോ. അപ്പോൾ പരിപ്പൊക്കെ വെന്ത് വരുമ്പോഴേക്കും പാത്രങ്ങളൊക്കെ കഴുകിയെടുക്കാമെന്ന് വിചാരിച്ചിട്ട് ചായ കുടിച്ച പാത്രങ്ങളും ചായ വെച്ച പാത്രങ്ങളും പിന്നെ അങ്ങനെ അത്യാവശ്യം പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വേഗം കഴുകി വെച്ചു. അപ്പോൾ തിരക്ക് പിടിച്ചിട്ടാണ് ചെയ്യണത്. എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ അടുക്കളയിൽ കയറുമ്പോൾ ഏതാണ്ട് ഒരു ആറേകാലൊക്കെ ആയിട്ടുണ്ട്. ഞാൻ മണിക്കൂട്ടം പോണ വരെ അവൻ്റെ കൂടെയൊക്കെ തട്ടിമുട്ടി നിൽക്കണം, ഓരോന്നൊക്കെ എടുത്തു കൊടുത്തിട്ടേ. പിന്നെ ആൾ പോയി കഴിഞ്ഞാലാണ് പിന്നെ ഞാൻ പെട്ടെന്ന് എല്ലാ കാര്യങ്ങളും വേഗം വേഗം ചെയ്യും. അപ്പം അങ്ങനെ അടുക്കളയിലെ സിങ്കും കാര്യങ്ങളൊക്കെ ഒന്ന് കഴുകിയിട്ടു. കഴുകിയിട്ടതിന് ശേഷം പിന്നെ ഞാൻ വേഗം ഇനി സാമ്പാർ അവിൽ നനയ്ക്കാനായിട്ട് നോക്കുകയാണ്. അപ്പോൾ അവിൽ രണ്ട് ദിവസമായി ബിജാഷേട്ടൻ വാങ്ങിച്ചു കൊണ്ട് വന്ന വെച്ചിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാല് മണിക്ക് സ്കൂൾ വിട്ട് വരുമ്പോഴേ വാവച്ചിക്കും മണിക്കുട്ടനും വെച്ചിന്നിട്ടാണ് വരിക. അപ്പോൾ ഈ അവലുണ്ടെങ്കിൽ നാളികേരമൊക്കെ ചിരകിയിട്ട് അവരെന്നെ പഞ്ചസാര ഇട്ടിട്ടൊക്കെ കഴിച്ചോളും. ഞാൻ എത്തിങ്ങാൽ പിന്നെ ഞാൻ ചെയ്ത് കൊടുക്കും. അപ്പം അങ്ങനെ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് അവൽ നനച്ചത്. പക്ഷേ ശർക്കര ഉണ്ടായിരുന്നില്ല. അപ്പോൾ വാവിച്ചേനോട് പറയുന്നുണ്ട് ശർക്കര ഇട്ടാൽ മതിയെന്ന്. പക്ഷേ ശർക്കര ഉണ്ടായിരുന്നില്ല. പിന്നെ അവൽ നനയ്ക്കണമെന്ന് വിചാരിച്ചിട്ടില്ലല്ലോ. അപ്പം അങ്ങനെ പിന്നെ ഒന്നാം തീയതി ആയിട്ട് ഒന്നും ഉണ്ടാക്കാണ്ടിരിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ വേഗം അവലും പിന്നെ നാളികേരവും പഞ്ചസാരയും കുറച്ച് എന്താ പറയുക നല്ല ജീരകവും ഏലക്കായൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് അതൊന്ന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് നന്നായിട്ട് തിരുമ്പി അവിടെ മാറ്റി വെച്ചു. അപ്പോൾ നല്ല അടിപൊളി അവിൽ നനച്ചതായി വന്നിട്ടുണ്ട്. വാവച്ചിക്ക് ഇഷ്ടമില്ല മറ്റേ നല്ല ജീരകം ഇടണത്, എന്നാലും ഞാൻ കുറച്ചിട്ടു. എന്നിട്ട് അതവിടെ മാറ്റി വെച്ചതിന് ശേഷം ഒരു അടുപ്പത്ത് തക്കാളിയും വെണ്ടക്കായും വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ പരിപ്പ് വെന്തോ നോക്കിയപ്പോഴേ നന്നായി വെന്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ എണീറ്റ വശം എപ്പോഴും പരിപ്പ് വെള്ളത്തിലിട്ട് വെക്കും. അപ്പം അങ്ങനെ അതിൽ കുറച്ച് മല്ലിപ്പൊടി മുളക് പൊടി സാമ്പാർ പൊടിയൊക്കെ ഇട്ട് അതൊക്കെ ഒന്ന് ചൂടാക്കിയിട്ടതിന് ശേഷം ഞാൻ പുളിയൊക്കെ പിഴിഞ്ഞ് വെച്ചതിന് ശേഷം അത് പാത്രത്തിലേക്ക് പകർത്തി. അപ്പോൾ പിന്നെ അതും കൂടി കഴുകി വെക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് എന്നിട്ട് ഞാൻ വേഗം വറ്റൽമുളകും പിന്നെ കടുകും പിന്നെ കുറച്ച് മറ്റേ എന്താ പറയുക ഉലുവയൊക്കെ ഇട്ടിട്ട് അതൊന്ന് വറുത്ത് അതിലിട്ടു. അപ്പം അങ്ങനെ സാമ്പാറായി വന്നിട്ടുണ്ട്. കായുപ്പേരി സാമ്പാറൊക്കെ ആയി വന്നതിന് ശേഷം വേഗം ഞാൻ ബിജാഷേട്ടന് ചായ കൊടുക്കാനായിട്ട് നോക്കുകയാണ്. അപ്പോഴേക്കും ആൾ ഡ്രസ്സ് മാറലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ എനിക്ക് ഇന്ന് വിജേഷേട്ടൻ്റെ കൂടെ പോകണം, അല്ലെങ്കിൽ ഞാൻ എൻ്റെ വണ്ടിയുമിലാണ് പോകാറ്. എന്താണെന്ന് വെച്ചാൽ എൻ്റെ വണ്ടിക്ക് ചെറിയൊരു കംപ്ലയിൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ അടുത്തുള്ള കുട്ടിയോട് നോക്കാൻ പറഞ്ഞിട്ട് ഞാൻ വീട്ടിൽ വെച്ചിട്ട് പോന്നിരിക്കുകയായിരുന്നു. അപ്പോൾ ശരിയാക്കി വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ കാലത്ത് പോകുമ്പോൾ എടുത്തിട്ട് പോകാമല്ലോ. അപ്പോൾ ഞാൻ വേഗം ഇലയൊക്കെ കഴുകിയെടുത്തതിന് ശേഷം അതൊന്ന് വാട്ടിയെടുക്കുകയാണ്. അപ്പോൾ ഗ്യാസുമ്മ വെച്ചിട്ട് വാട്ടിയെടുത്താൽ പെട്ടെന്നായി കിട്ടുമല്ലോ. അപ്പം അങ്ങനെ വേഗം ബിജേഷേട്ടനുള്ള കറിയാക്കി എടുത്തു. കറിയാക്കിയിട്ട് ഞാൻ അവിടെ ചൂടാറാനായിട്ട് കൊണ്ടുവന്ന് വെക്കും. പിന്നെ ഒരു പാത്രത്തിലൊക്കെ ഒഴിച്ചിട്ട് ചൂടാറ്റിയിട്ട് ഒഴിച്ചാൽ മതി. പക്ഷേ എനിക്കതിനൊന്നും നേരമില്ലാത്ത കാരണം ഞാൻ അത് കൈയോടെ പാത്രത്തിലാക്കിയിട്ട് ഞാൻ അവിടെ ഫാൻ്റെ ചുവട്ടിൽ കൊണ്ടുവന്ന് വെക്കും. പിന്നെ വാവച്ചിക്കും മണിക്കുട്ടനുള്ള ചോറൊക്കെ ആക്കി, എനിക്കുള്ള ചോറൊക്കെ ആക്കി. അപ്പം അങ്ങനെ അവർക്ക് രണ്ടുപേർക്കും സാമ്പാർ വേണ്ട, ഉപ്പേരി മാത്രം മതി എന്ന് പറഞ്ഞു. ഉപ്പേരിയും കടുമാങ്ങച്ചാറൊക്കെ ആക്കിയിട്ട് അവർക്ക് ചോറാക്കി കൊടുത്തു. അപ്പോൾ അതായത് രണ്ട് പേർക്കുള്ള ചോറൊക്കെ ഞാൻ ഹോളിൽ കൊണ്ടുവന്ന് മേശയമ്മ വെക്കും ചൂടാറാനായിട്ട്. പിന്നെ ഞാൻ വേഗം ബിജേഷേട്ടനുള്ള ഇലയൊക്കെ വാട്ടിയിട്ട് ചോറും പിന്നെ ഉപ്പേരി ചോറിൽ തന്നെ ഇട്ട് കൊടുത്തു. പിന്നെ ഞാൻ നേരത്തെ കറിയാക്കിയില്ലേ, അത് ഞാൻ പാത്രത്തിലാക്കി സാമ്പാർ. അപ്പം അങ്ങനെ ചോറൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിൽ ഞാൻ കായ്പേരിയൊക്കെ ഇട്ട് കൊടുത്തു. കായ്പേരിയും പിന്നെ ഒരു കടുമാങ്ങയുടെ ഒരു മാങ്ങ ഇട്ട് കൊടുത്തു. അപ്പം അങ്ങനെ പിന്നെ മുട്ട ഓംപ്ലേറ്റ് ഒന്നും ഒന്നും ഉണ്ടാക്കിയില്ല. എന്താണെന്ന് വെച്ചാൽ അന്ന് വൃശ്ചികം ഒന്നാം തീയതി അല്ലേ, അപ്പോൾ ഇറച്ചി മീനൊന്നും ഒരു പത്ത് ദിവസത്തേക്ക് കഴിക്കണ്ടെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്. എങ്ങനെയാണ് എന്താണെന്നൊന്നും അറിയില്ല. അപ്പം അങ്ങനെ വാവച്ചിക്ക് മണിക്കുട്ടന് എനിക്കുള്ള ചോറാക്കി, വിജേഷേട്ടനുള്ള പൊതിച്ചോറാക്കി. അപ്പം അങ്ങനെ ചോറൊക്കെ ആക്കിയിട്ടുണ്ട്. ഇനി അതൊക്കെ പൊതിഞ്ഞ് ഞാൻ ഡ്രസ്സൊക്കെ മാറിയിട്ട് പോകാനായിട്ട് നോക്കുകയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ കാണാത്തവരൊക്കെ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് വേണം, കമൻറ്റ് ഇടണം, ലൈക്ക് ഇടണം. നല്ല നല്ല വീഡിയോകളായിട്ട് വരാം. അപ്പോൾ ഞാൻ ജോലിക്ക് പോട്ടെ കേട്ടോ.